രേവതി കെട്ടിയ 500 മാലയും മോഷ്ടിച്ചു കൊണ്ടുപോവാണ് ആന്റണിയുടെ ആൾക്കാര്. അവരുടെ കയ്യിൽ നിന്നും സച്ചി അതിവിദഗ്ധമായിട്ട് മാലയൊക്കെ തിരികെ ഏൽപ്പിക്കുന്നുണ്ട്. ഒരു സമൂഹ വിവാഹത്തിനാണ് രേവതി 500 മാലകൾ കെട്ടിയിരിക്കുന്നത്. അങ്ങനെ അവിടെ എത്തിക്കുന്നുണ്ട്. പറഞ്ഞതിലും കൂടുതൽ പൈസ പാർട്ടിക്കാര് സച്ചിക്ക് രേവതിക്കായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷത്തോടു കൂടി രേവതി നേരെ ചെല്ലുന്നത് ചേച്ചിമാരുടെ അടുത്തോട്ടായിരിക്കും. 500 മാല കെട്ടാൻ ഉറക്കൊഴിച്ച് കൂടെ നിന്നത് പൂ കെട്ടുന്ന ചേച്ചിമാരായിരിക്കും. അവരെ കണ്ട് അവർക്കുള്ള പൈസ കൊടുക്കാനാണ് രേവതിയും സച്ചിയും ആദ്യം ചെല്ലുന്നത്. രേവതി കുറച്ച് പൈസ എടുത്ത് അവർക്കായിട്ട് കൊടുക്കുക. ഇത് വാങ്ങിക്ക് ചേച്ചി, ഇത് നിങ്ങൾക്കുള്ള പൈസയാ. ഉറക്കൊഴിച്ച് എനിക്ക് വേണ്ടി എത്ര കഷ്ടപ്പെട്ടു, അതിന് ഇത്രയൊന്നും തന്നാ പോരാ, ചേച്ചി ഇത് വാങ്ങിക്ക്. എന്താ രേവതി, നീ ഞങ്ങളെ ഒരു അന്യരായിട്ട് കാണുവാണോ? ഈ പൈസ നിന്റെ കയ്യിൽ തന്നെ വെച്ചോ. നീ ഞങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാ ചെയ്തു തന്നിട്ടുള്ളത്? ഇതുപോലെ എന്തെങ്കിലും ആവശ്യം പറഞ്ഞാല് നീ ഞങ്ങളെ സഹായിക്കാറില്ലേ? അപ്പൊ നീ പൈസ വാങ്ങിക്കാറുണ്ടോ? അതുകൊണ്ട് ഈ പൈസ ഞങ്ങൾക്ക് വേണ്ട, നിന്റെ കയ്യിൽ തന്നെ വെക്ക്. അതല്ല ചേച്ചി, ഇത് നിങ്ങൾ വാങ്ങിക്ക്. വേണ്ടാന്ന് പറഞ്ഞില്ല രേവതി. സച്ചി പറയുന്നുണ്ട്, ഇന്നത്തെ കാലത്ത് സ്വന്തം കൂടപ്പിറപ്പുകൾക്ക് പോലും ഇത്രയും സ്നേഹം കാണില്ല, അങ്ങനെയാ നിങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നേ. അപ്പോഴേക്കും സച്ചിക്കൊരു കോള് വരുന്നുണ്ട്. സച്ചി ഫോൺ ചെയ്യാനായിട്ടങ്ങ് മാറി നിൽക്കുക. ചേച്ചിമാര് രേവതിയോട് ചോദിക്കുന്നുണ്ട്, അല്ല രേവതി, ഈ പൈസ വെച്ച് നീ എന്താ ചെയ്യുന്നേ? സച്ചി നിനക്ക് താലിമാല മാത്രല്ലേ എടുത്തു തന്നുള്ളൂ, ഇനി നീയേ വേറെ എന്തെങ്കിലുമൊക്കെ സ്വർണ്ണമായിട്ട് എടുത്തു വെക്ക്, അതേ നാളത്തേക്ക് കാര്യമാവുള്ളൂ. ചേച്ചി, ഞാൻ സച്ചിയേട്ടന് ഒരു കാർ എടുത്തു കൊടുക്കാ എന്നാ വിചാരിക്കുന്നേ. കാർ എടുത്തു കൊടുക്കാനോ? അത് കൊള്ളാലോ രേവതി. സച്ചിയേട്ടനിപ്പോ ഓട്ടോയല്ലേ ഓടിക്കുന്നത്, അതുകൊണ്ട് ഒരു കാറ് സച്ചിയേട്ടന് വാങ്ങിക്കൊടുക്കണം. സച്ചിയേട്ടനോട് പറഞ്ഞിട്ടില്ല. എന്തായാലും നന്നായി, നീ ചെയ്യുന്നതേ നല്ല കാര്യാ, അത് സച്ചിക്ക് ഒരുപാട് സന്തോഷാവും എന്നൊക്കെ പറഞ്ഞ് സച്ചിയും രേവതിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രവിയെ ആയിരിക്കും. രവി ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ചന്ദ്ര വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് രാവിലെ കഴിച്ച ഭക്ഷണം ദഹിച്ചില്ലേ, അതാണോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നേ? ചന്ദ്രേ, നിന്റെ ഈ അസ്ഥാനത്തുള്ള കോമഡി ഉണ്ടല്ലോ, അത് നിർത്തുന്നാ നല്ലത്. അതിനിപ്പോ ഞാനെന്താ പറഞ്ഞേ? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാര നടക്കുന്ന കണ്ടപ്പോ ഞാനൊന്ന് ചോദിച്ചു, അത്രയല്ലേ ഉള്ളൂ. ഞാനാകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. സച്ചിയാണെങ്കിൽ വിളിച്ച സമയത്ത് ആ 500 മാലകളും ആരും എടുത്തോണ്ട് പോയെന്നാ പറഞ്ഞത്. പിന്നെ അവനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ആകെ ടെൻഷനിലാ ഞാൻ നിൽക്കുന്നേ. ഓ, അതാണോ കാര്യം? അവൾക്ക് ചിലപ്പോ 500 മാലകൾ മുഴുവൻ കെട്ടാൻ പറ്റിക്കാണില്ല, അതുകൊണ്ട് ഒരു കള്ളം പറഞ്ഞതാവും മാല ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയെന്ന്. എന്ത് പറഞ്ഞാലും രേവതിയെയും സച്ചിയെയും കുറ്റപ്പെടുത്തിക്കോ, നിനക്കതല്ലേ അറിയൂ. അപ്പോഴേക്കും സച്ചിയും രേവതിയും സന്തോഷത്തോടു കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. സച്ചി, എന്തായി? എന്താ മാല തിരികെ കിട്ടിയോ? അതൊക്കെ കിട്ടിയച്ചാ. പിന്നെ നീ എന്താ എന്നെ വിളിക്കാഞ്ഞേ? ആ സമയത്ത് പിന്നെ വിളിക്കാനൊന്നും പറ്റിയില്ല. നേരിട്ട് വന്ന് അച്ഛനോട് കാര്യങ്ങളെല്ലാം പറയാന്ന് കരുതി. ആരെ കൊണ്ടുപോയേ ആരെ കൊണ്ടുപോയെന്നൊന്നും അറിയില്ല. തക്ക സമയത്ത് വണ്ടി പിടിച്ച കാരണം കറക്റ്റായിട്ട് മാല കൊണ്ട് എത്തിക്കാൻ പറ്റി.
എന്നിട്ട് അവർ ഞങ്ങൾക്ക് പറഞ്ഞേക്കാ കൂടുതൽ പൈസയും തന്നു. ആണോ? എന്തായാലും നന്നായി. അച്ഛാ, ഈ പൈസ വാങ്ങിക്ക് എന്നും പറഞ്ഞ് രേവതി പൈസ കൊണ്ട് കൊടുക്കുന്നുണ്ട്. വേണ്ട മോളെ, ഇത് നിങ്ങൾ അധ്വാനിച്ച പൈസയാ. ഉറക്കൊഴിച്ച് നീ ഉണ്ടാക്കിയ പൈസ. അത് നിങ്ങളുടെ ആവശ്യത്തിന് കയ്യിൽ വെച്ചാ മതി. ഇതുപോലെ ഇനിയും ഒരുപാട് ഓർഡറുകൾ മോൾക്ക് കിട്ടട്ടെ, വലിയ ഉയരങ്ങളിലോട്ട് എത്തട്ടെ. അതല്ല അച്ഛാ, അച്ഛനിത് വാങ്ങിക്ക്. വേണ്ടടാ, ഞാൻ പറഞ്ഞില്ലേ ചന്ദ്രമതിക്ക് കൊടുക്കാത്ത കാരണം ചന്ദ്രമതി ഒരു ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. എന്നാലും അച്ഛൻ ഞങ്ങളെന്ന് അനുഗ്രഹിക്ക്. അങ്ങനെ പൈസ അച്ഛന്റെ കയ്യിൽ കൊടുത്ത് സച്ചി രേവതിയും അനുഗ്രഹം മേടിക്കുന്നുണ്ട്. ഇനി കട ഉടമയ്ക്ക് തന്നെ അച്ഛൻ ആ പൈസ കൊടുത്തേക്ക് എന്നും പറഞ്ഞ് രേവതിയുടെ കയ്യിൽ രവി ആ പൈസ കൊടുക്കാം. ഞാനെന്നാലേ ഒരു സവാരിയുണ്ട്, അതിന് പോട്ടെ. സച്ചേട്ടാ, ഇന്നലെ ഉറക്കമൊഴിച്ചതല്ലേ? അത് സച്ചി, ഇന്നലെ നീ ഉറങ്ങിയിട്ടില്ല. അപ്പൊ പിന്നെ കുറച്ചു നേരം ഉറങ്ങിയിട്ട് പോയാ മതിയടാ. അല്ല അച്ഛാ, ഇത് മുന്നേ ഏൽപ്പിച്ചതാ, അതുകൊണ്ട് ഈ സവാരിക്ക് പോയേ പറ്റൂ. എനിക്ക് ക്ഷീണമൊന്നുമില്ല. ദേ രേവതി, ആ പൈസയെന്നേ നാളെ പൂക്കൾ മേടിക്കാനുള്ള പൈസ മാറ്റി വെച്ച് ബാക്കിയൊക്കെ ഭദ്രമായിട്ട് എടുത്തു വെക്ക് എന്നും പറഞ്ഞ് രേവതി പോകുന്നുണ്ട്. ചന്ദ്രയ്ക്കാണെങ്കിൽ ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. രേവതി ഇങ്ങനെ പൈസയൊക്കെ ഉണ്ടാക്കുകയല്ലേ, അതൊക്കെ കണ്ട് വല്ലാത്ത കണ്ണുകടിയായിരിക്കും. രേവതിയാണെങ്കിൽ പൈസ അലമാറയിൽ കൊണ്ടുവെക്കുന്നുണ്ട്. ചന്ദ്രമതി പിന്നീട് ദേഷ്യത്തിലിരിക്കുക. അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നുണ്ട്. ശ്രുതിയെ കാണുന്നതും ചോദിക്കുന്നുണ്ട്, മോളെ നീ ഇന്ന് പാർലറിലോട്ട് പോയില്ലേ? ഇല്ല ആന്റി, ഇന്നലെ ഉറങ്ങാത്ത കാരണം ഞാൻ ഇത്രയും നേരം ഉറങ്ങുമായിരുന്നു. എന്താ ചെയ്യാ മോളെ, എന്ത് പറയാനാ, ഇവറ്റകൾക്ക് പൂ കെട്ടാനേ നമ്മുടെ വീടല്ലേ കിട്ടിയുള്ളൂ. മറ്റുള്ളവരെ ഉറക്കം കളഞ്ഞു. ഇന്നലെ ഉറങ്ങാത്ത കാരണം എനിക്കും നല്ല ക്ഷീണമുണ്ട്. ആന്റിക്കൊന്ന് റെസ്റ്റ് എടുക്കാമായിരുന്നില്ലേ? ഞാനും കുറച്ചു നേരം ഉറങ്ങി. എന്നാലും എൻ്റെ ശ്രുതിമോളാ എൻ്റെ യഥാർത്ഥ മരുമകള്. നീ എനിക്ക് മാസം മാസം പോക്കറ്റ് മണിയായിട്ട് 5000 രൂപയൊക്കെ തരുന്നില്ലേ? അതുപോലെ ഇവിടെയുണ്ട് ചിലര് 10 രൂപ പോലും മറ്റുള്ളവർക്ക് തരില്ല. എല്ലാം സമ്പാദിച്ചു വെക്കുമല്ലേ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. രേവതി ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരിക്കും. അല്ല ആന്റി, ആരെക്കുറിച്ചാ ഈ പറയുന്നേ? ഞാൻ ആ രേവതിയെക്കുറിച്ച് പറഞ്ഞതാ. അവളെ കിട്ടിയ പൈസ മൊത്തം അലമാറയിൽ കൊണ്ടുവച്ചിരിക്കുക. എന്നാ എന്തെങ്കിലും ഒന്ന് എനിക്ക് തരാ, അതൊന്നുമല്ല. രേവതി എങ്ങനെ റൂമിലോട്ട് വരുന്നുണ്ട്. അലമാറയും തുറക്കുക. ശ്രുതി ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ആന്റി, ആന്റിക്ക് പൈസ തരാനാണെന്നാ തോന്നുന്നേ. എല്ലാം 500-ന്റെ കെട്ടാണല്ലോ ആന്റി. ആന്റിക്ക് എന്തായാലും ആ പൈസയൊക്കെ എടുത്തു തരും. അങ്ങനെ ചന്ദ്രമതി പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുക. ആന്റി ആന്റി, രേവതി വരുന്നുണ്ട്. ഓ, നീ പറഞ്ഞത് ആ പാക്ക് ഇടാന്നാണോ? ആ ആ ആന്റി, അത് തന്നെ. അമ്മേ അമ്മേ, അങ്ങനെ 2-3 തവണ വിളിക്കുന്നുണ്ട്. എന്നാ ചന്ദ്രമതി ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. ആന്റി ആന്റി രേവതി വിളിക്കുന്നുണ്ട്. ആ, എന്താ കാര്യം? അല്ല, അടുപ്പത്ത് സാമ്പാർ വെച്ചിട്ടുണ്ട്. ആ, മുരിങ്ങയ്ക്ക സാമ്പാറല്ലേ? ഞാൻ പറഞ്ഞിട്ടല്ലേ നീ അത് വെക്കുന്നേ? അല്ല, അതൊരു 10 മിനിറ്റ് നേരം കഴിഞ്ഞാ അമ്മയൊന്ന് ഓഫ് ചെയ്യണം.
ഞാനൊന്നേ പുറത്തു പോയിട്ട് വരാം എന്നും പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോവാ. ആകെ നാണം കെട്ടാണ് ചന്ദ്രമതി ഇരിക്കുന്നത്. ആന്റി, ഇവള് നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ല. അവൾക്കറിയാം ആ പൈസ എന്താ ചെയ്യണ്ടേന്ന്. എന്തായാലും ആന്റിക്ക് തരാനൊന്നും പോകുന്നില്ല എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോകുന്നു. എന്നാ രേവതി ചെല്ലുന്നത് നേരെ മഹേഷിന്റെ അടുത്തോട്ടായിരിക്കും. അതായത് കാറ് നിർത്തുന്ന സ്ഥലത്ത്, ഷെഡിലോട്ട്. ആ സിസ്റ്ററോ, സിസ്റ്റർ എന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ഞാൻ മഹേഷേട്ടനെ കാണാനായിട്ട് വന്നതാ. ആ എന്താ പറയൂ, എന്താ കാര്യം? അല്ല, സച്ചിയേട്ടന് ഇപ്പൊ ഓട്ടോ ഓടിക്കുമല്ലേ? ആ, അവനോട് ഞാൻ പറഞ്ഞതാ, അവന് ഞങ്ങൾക്ക് വേണ്ടിയിട്ടാ ആ കാറ് വിറ്റത്. എല്ലാവരും ചേർന്ന് പൈസ തരാന്ന് പറഞ്ഞതാ, അവൻ മേടിക്കുന്നില്ല. മഹേഷേട്ടൻ അറിയുന്നല്ലേ സച്ചിന്റെ സ്വഭാവം, എല്ലാവരെയും സഹായിക്കും, പ്രതിഫലമൊന്നും കരുതിയിട്ടല്ല സച്ചിൻ അതൊന്നും ചെയ്യുന്നത്. ശരത്ത് കാരനാ സച്ചിൻ ആ കാറ് നഷ്ടപ്പെട്ടത്. ഇപ്പോഴാണെങ്കിൽ ഓട്ടോ ഓടിച്ച് ഒരുപാട് വൈകിട്ടാ വീട്ടിലോട്ട് വരുന്നത്. ചില സമയത്ത് വീട്ടിലോട്ട് വരാറ് പോലുമില്ല. അത്രയും ഓടിയിട്ടാ 10 രൂപ ഉണ്ടാക്കുന്നേ. അതങ്ങനെ തന്നെ രേവതി, കാറ് വാടക വിളിക്കുന്ന പോലെ ആരും ഓട്ടോ വിളിക്കുമ്പോൾ പൈസ തരില്ല. അതുകൊണ്ട് ഞാൻ സച്ചിയേട്ടന് ഒരു കാറ് വാങ്ങിക്കൊടുക്കാമെന്ന് കരുതി. ആണോ? എന്തായാലും നന്നായി. പുതിയ കാറ് മേടിക്കണമെങ്കിൽ ഒരു 10-12 ലക്ഷമൊക്കെ വരും. പുതിയ കാറ് മേടിക്കാനൊന്നും എൻ്റെ കയ്യിൽ പൈസയില്ല. നമുക്ക് സെക്കൻഡ് ഹാൻഡ് കാർ എന്തെങ്കിലും നോക്കാം. സച്ചിയേട്ടന് അറിയണ്ട. ഓ, സർപ്രൈസ് ആയിട്ട് കൊടുക്കാനാണോ? സെക്കൻഡ് ഹാൻഡ് കാറാണെങ്കിലേ അവനൊരു കാറ് പോയി നോക്കിയിരുന്നു. ആ സമയത്ത് അഡ്വാൻസ് ആയിട്ട് 50,000 രൂപ കൊടുക്കാൻ കയ്യിലില്ല എന്നുള്ളതുകൊണ്ട് അവൻ ആ കാറ് വേണ്ടെന്ന് പറഞ്ഞു പോന്നതാ. എന്നാ നമുക്ക് ആ കാറ് തന്നെ നോക്കാം മഹേഷേട്ടാ. ആണോ? എന്നാ ശരി, നമുക്കിപ്പൊ തന്നെ അത് നോക്കാനായിട്ട് പോവാം എന്നും പറഞ്ഞ് രേവതിയെ കൂട്ടി മഹേഷ് കാർ ഷോറൂമിലോട്ട് പോകുന്നുണ്ട്. അവിടെ എത്തുന്ന സമയത്ത് മഹേഷ് പറയുന്നുണ്ട്, ദാ രേവതി, ഈ കാറാ സച്ചി നോക്കിയിരുന്നത്. അവിടുത്തെ ഉടമസ്ഥൻ വന്ന് മഹേഷിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല കാറ് നോക്കാനായിട്ട് വന്നതാണോ? അതെ, ഈ കാറ് ഞങ്ങള് മുന്നേ വന്ന് നോക്കിയതല്ലേ സച്ചിയുടെ കൂടെ. ഇപ്പോ ഈ കാറ് വാങ്ങിക്കാന്ന് കരുതി വന്നതാ. തനിക്കാണോ? അല്ല, സച്ചിക്ക് തന്നെയാ. സച്ചിയുടെ ഭാര്യ സച്ചിക്ക് വാങ്ങിക്കൊടുക്കുന്നതാ. കാറിപ്പോ കുറച്ച് പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങ് കൊണ്ടുവന്നേ ഉള്ളൂ. നല്ല കണ്ടീഷനാ, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അയ്യോ, ഈ കാറ് എനിക്ക് തന്നെ വേണം, സച്ചിയേട്ടന് വാങ്ങിച്ചു കൊടുക്കാനുള്ളതാ. ആണോ? അല്ല, ഇതിന് എത്ര രൂപയാ പറയുന്നേ? സെക്കൻഡ് ഹാൻഡ് കാറല്ലേ, ഇതിനിപ്പോ എല്ലാ പണിയും കഴിഞ്ഞ് 5 ലക്ഷം രൂപ തന്നാ കാറ് കൊണ്ടുപോവാം. 5 ലക്ഷം രൂപയോ? അത്രയൊന്നും എൻ്റെ കയ്യിലില്ല. എന്നാ അഡ്വാൻസ് ആയിട്ടൊരു 1 ലക്ഷം രൂപ താ, ബാക്കി അടവിട്ടാ മതി. ശരി, ഞാനെന്തായാലും പറ്റുമെങ്കിൽ ഇന്ന് തന്നെ വരാം. കാറ് വേറെ ആർക്കും കൊടുക്കരുത്. ഇല്ല, അത്രയും ഉറപ്പാണെങ്കിൽ ഞാൻ വേറെ ആർക്കും കൊടുക്കില്ല എന്ന് പറയുന്നു. മഹേഷ് രേവതിയോട് ചോദിക്കുന്നുണ്ട്, അല്ല രേവതി, ഇത്രയും പൈസ തൻ്റെ കയ്യിലുണ്ടോ?
എന്റെ കയ്യിൽ പൂ മേടിക്കാനുള്ളതും പിന്നെ വണ്ടി വാടകയൊക്കെ മാറ്റി വെച്ച ഒരു 70,000 രൂപയുണ്ട്. പിന്നെ ഇത്രയും ദിവസം പൂ കെട്ടിയ പൈസയും ഒരു 10,000 രൂപ, അങ്ങനെ 80,000 രൂപ എന്റെ കയ്യിലുണ്ട്. ഇനിയൊരു 20,000 രൂപ കൂടെ വേണം. അത് ഞാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി ഇന്ന് തന്നെ വരാം. മഹേഷേട്ടനൊരു കാര്യം ചെയ്യോ, ഇപ്പം തന്നെ സച്ചേട്ടനൊന്ന് വിളിച്ച് ഈ കാറിന്ന് നോക്കാൻ വേണ്ടി പറയോ? അവൻ നോക്കിയ വണ്ടിയല്ലേ, എന്നാലും സച്ചേട്ടനിത് നോക്കുമ്പോൾ എനിക്കൊരു സന്തോഷാ. സച്ചേട്ടനാവുമ്പോൾ കാറിനെ കുറിച്ചെല്ലാം അറിയാലോ. ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയാൽ അവന് സംശയം തോന്നില്ലേ? സംശയം തോന്നാത്ത രീതിയിൽ മഹേഷേട്ടന്റെ കൂട്ടുകാരന് വേണ്ടി ഈ കാറ് നോക്കാണ്, ഒന്ന് വന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞാൽ മതി. ആഹാ കൊള്ളാലോ, സച്ചിയുടെ ഭാര്യ തന്നെയാ. എന്നാ ഞാൻ സച്ചിനെ വിളിച്ച് കാറ് കാണിച്ചു കൊടുക്കാം. എന്നാ ഞാൻ ഇവിടെ തന്നെ നിൽക്കാം, സച്ചേട്ടൻ വന്ന് കാറ് നോക്കുന്നത് എനിക്ക് കാണണം എന്നും പറഞ്ഞ് രേവതി അവിടെ നിൽക്കുക. മഹേഷ് സച്ചിയെ വിളിച്ച് വരുന്നുണ്ട്.